ഒരുപാട് പരീക്ഷകൾ തോറ്റതിൻ്റെ എക്സ്പീരിയൻസും പഠിച്ചതിൻ്റെ എക്സ്പീരിയൻസും മുമ്പേ ഉള്ള കുറേ നോളേജിൻ്റെ അഡ്വാൻറ്റേജും പിന്നെ അവസാനം ഞാൻ എടുത്ത ആ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ദിവസത്തെ പ്രിപ്പറേഷൻ്റെ ഒരു കോൺഫിഡൻസും, ഈ കോൺഫിഡൻസ് പല സമയത്തും നഷ്ടപ്പെട്ടു പോകും.
ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചിട്ട് ഹിസ്റ്ററി ക്വാളിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ആസ്പെക്റ്റും പറയാറുണ്ട്. ഇനി ഓവറോൾ ഹിസ്റ്ററി എന്ന് പോട്ടെ, ഡിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്യാനും കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ ഹിസ്റ്ററിയും ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സിറ്റുവേഷനിലുള്ള പല കുട്ടികൾക്കും അതിൻ്റെ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. കൺഫ്യൂഷനേക്കാളേറെ സെൽഫ് ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അപ്പം ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നു, ആ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചതിൽ നിന്ന് ഹിസ്റ്ററിക്ക് ക്വാളിഫൈ ചെയ്യുന്നു എന്നുള്ള ജേണിയിൽ അത് എത്രത്തോളമാണ് അതിലൊരു ഒരു ഫാക്ട് ഫീൽ ചെയ്തിട്ടുള്ളത്?
പരമാവധി ആസ്വദിച്ച് കാര്യങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക, നമ്മളെ ആക്ഷൻ എടുക്കുക, പ്രോസസ്സിൽ വിശ്വസിക്കുക, പരീക്ഷ എഴുതുക.
നമ്മളെ കൂടെ ഉള്ളത് Suhail Mangali. ഇപ്രാവശ്യം ഹിസ്റ്ററിയിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള എയ്ഫറേറ്റ് ആണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലാണ് സ്ഥലം.
അതെ,
ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് സുഹൈലിനെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ സുഹൈലിൻ്റെ ഒരു നെറ്റ് പ്രിപ്പറേഷൻ ജേണി കുറേ രസകരമായ രസകരമായ ഇൻ the sense നമുക്ക് ക്വാളിഫൈ ചെയ്തതിന് ശേഷം തിരിച്ചാലോചിക്കുമ്പോൾ നമുക്ക് കുറേ രസകരമായിട്ട് ഫീൽ ചെയ്യുന്നതും അനുഭവിക്കുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല, അതുപോലെ തന്നെ മറ്റുള്ള പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്നതുമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ സുഹൈലിൻ്റെ ഒരു അക്കാഡമിക് ജേണി സ്പെസിഫിക്കലി നമ്മുടെ ഈ ഒരു നെറ്റ് പ്രിപ്പറേഷൻ ജേണി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
നെറ്റ് പ്രിപ്പറേഷൻ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ആ തീരുമാനം എടുക്കുന്നത്. ഐഫറിൽ അങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആക്ഷൻ ഉണ്ടായത്. രണ്ട് മാസം ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കാം, എക്സാം എഴുതാം, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു പ്രിപ്പറേഷൻ നടത്തി എഴുതി, അത് ക്ലിയർ ആയില്ല, റിഫ്ലക്ഷന് പങ്കെടുത്തു. രണ്ടായിരത്തി അടുത്ത ഇതിലും ഇതേപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് പ്രിപ്പറേഷൻ കാര്യമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അടുത്തതിൽ call P H D qualify ആയി. മൂന്നാമത്തെ അറ്റംപ്റ്റിന് ഞാനൊരു ഒരു ഒരു ബ്രേക്ക് എടുത്തൊരു അവസാനത്തെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അതിനായിട്ട് പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെച്ചു. കാരണം ഇതൊരു ഫൈനൽ ലാപ്പായിട്ട് കണക്കാക്കി എടുത്ത് തീരുമാനിച്ച് അങ്ങനെ പോയതാണ്. അവിടെ നിന്നാണ് ഈ റിസൾട്ട് എത്തുന്നത്.
ഓക്കെ ഓക്കെ
അത് എൻ്റെ ലാപ്പ് പറഞ്ഞാൽ ഇങ്ങനെയാണ് അതിൻ്റെ കഥ.
ഓക്കെ ഓക്കെ ഇതിലിപ്പോൾ സുഹൈൽ തന്നെ പറഞ്ഞു അവസാനത്തെ കുറച്ച് ദിവസങ്ങളൊന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം നെറ്റ് എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒരു മാറി നിന്ന് ഒരു സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ ഇനി അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഏകദേശം എത്ര സമയമൊക്കെ വേണ്ടി വരും എന്നാണ് സുഹൈലിന് തോന്നുന്നത്? അതിൻ്റെ ഒരു ഉപയോഗമായിട്ട് സുഹൈലിന് ഫീൽ ചെയ്തത്, എല്ലാവർക്കും ഓരോരോ സിറ്റുവേഷൻ ആയിരിക്കും, ബട്ട് സ്റ്റിൽ.
ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് ആകെ പന്ത്രണ്ടോ പതിമൂന്നോ ദിവസമാണ്. പക്ഷേ ഇത് എൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഞാനൊരു രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിലെടുത്ത ഡിസിഷൻ മുതലുള്ളൊരു യാത്രയുടെ ഒരു കൾമിനേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനിടയിൽ ഒരുപാട് പരീക്ഷകൾ തോറ്റതിൻ്റെ എക്സ്പീരിയൻസും പഠിച്ചതിൻ്റെ എക്സ്പീരിയൻസും മുമ്പേ ഉള്ള കുറേ നോളേജിൻ്റെ അഡ്വാൻറ്റേജും പിന്നെ അവസാനം ഞാൻ എടുത്ത ആ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ദിവസത്തെ പ്രിപ്പറേഷൻ്റെ ഒരു കോൺഫിഡൻസും, ഈ കോൺഫിഡൻസ് പല സമയത്തും നഷ്ടപ്പെട്ടു പോകും സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ ആ കോൺഫിഡൻസ് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന പറ്റിയെന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പോൾ ആ ഒരു പന്ത് പത് പത്ത് പതിമൂന്ന് ദിവസം കൊണ്ട് ഈ നെറ്റ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഓവർ the time നമ്മൾ അതിനായിട്ട് തയ്യാറെടുക്കണം. ഇതേപോലെ നമ്മളിപ്പോൾ അഞ്ച് നാലോ അഞ്ചോ മാസം കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം, അത് നേടിയെടുക്കാവുന്നതാണ്. കാരണം അതിൻ്റെ പാത്ത് കറക്റ്റ് ആയിരിക്കണം, നമ്മൾ ഗൈഡൻസ് കറക്റ്റ് ആയിരിക്കണം, മെറ്റീരിയൽസ് ലിമിറ്റഡ് ആയിരിക്കണം. മെറ്റീരിയൽ അബണ്ടൻസ് ആണ്, ആ അബണ്ടൻസ് നിന്ന് മാറി ലിമിറ്റഡ് ആയി ബാക്കിയുള്ള ആളുകളെ പിയർ ഗ്രൂപ്പിനൊക്കെ പ്രഷറിൽ നിന്ന് മാറി നമ്മളൊരു സ്ട്രാറ്റജി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നമ്മൾ നമ്മളിലും ഈ എക്സാമിനെ കുറിച്ച് മനസ്സിലാക്കി അതിൽ ഫോക്കസ് ചെയ്താൽ ഒരു അഞ്ചോ ആറോ മാസം കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്യാം.
ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഹിസ്റ്ററി എങ്ങനെ എവിടെയായിരുന്നു ചെയ്ത്?
ഹിസ്റ്ററി ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്താണ്.
ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്ത്. അപ്പം അത് അതുകൊണ്ട് തന്നെ ഞാനത് ചോദിച്ചത്. ഹിസ്റ്ററി പൊതുവെ ഒരു ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഇപ്പോൾ നമ്മളൊരു നോഷൻ പറയാറുണ്ട് കുട്ടികൾ വാരീസ്.
ഉം.
അപ്പോൾ അതിൽ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചിട്ട് ഹിസ്റ്ററി ക്വാളിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ആസ്പെക്റ്റും പറയാറുണ്ട്. ഇനി ഓവറാൾ ഹിസ്റ്ററി എന്ന് പോട്ടെ, ഡിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്യാനും കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ ഹിസ്റ്ററിയും ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള സിറ്റുവേഷനിലുള്ള പല കുട്ടികൾക്കും അതിൻ്റെ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. കൺഫ്യൂഷനേക്കാളേറെ സെൽഫ് ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അപ്പം ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നു, ആ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചതിൽ നിന്ന് ഹിസ്റ്ററിക്ക് ക്വാളിഫൈ ചെയ്യുന്നു എന്നുള്ള ജേണിയിൽ അത് എത്രത്തോളമാണ് അതിലൊരു ഒരു ഫാക്റ്റ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാളാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകളാണ് ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ. ആ താല്പര്യത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാൻ അതിന് ശേഷം പിന്നീട് ഞാനത് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ആ ജേണിക്ക് അപ്പുറം ഞാൻ നെറ്റ് ചെയ്യുമെന്നോ അങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല. പക്ഷെ എനിക്ക് ചെയ്യണം, ആ സബ്ജക്റ്റ് പഠിക്കണം, അതിനെ കുറച്ചുകൂടി മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നത്. അത് തന്നെ അപ്ലൈ ചെയ്തിട്ടൊരു അവസാനത്തെ, അതായത് അഞ്ച് വർഷത്തിനുള്ളിൽ എഴുതേണ്ട എക്സാം അവസാനത്തെ രണ്ട് എക്സാമുകളിലാണ് ഞാൻ ക്ലിയർ ചെയ്യുന്നത് കോവിഡ് ടൈമിൽ. അപ്പോൾ ഇത് താല്പര്യത്തിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ ഡയറിയിൽ ഇപ്പോൾ ഞാൻ ഇന്നലെ വായിച്ചു നോക്കിയപ്പോൾ ഈ U P S C P പന്ത്രണ്ട് ദിവസത്തെ ഇതിലെ പ്രിപ്പറേഷനിൽ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് പരമാവധി ആസ്വദിച്ച് കാര്യങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക, നമ്മളെ ആക്ഷൻ എടുക്കുക, പ്രോസസ്സിൽ വിശ്വസിക്കുക, പരീക്ഷ എഴുതുക. ഈ വിശ്വാസം അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമാണ് ഇതിൽ പ്രധാനം. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും വലിയ മെറ്റീരിയൽസ് നമ്മൾ എങ്ങനെ വായിക്കും? അപ്പം ആ താല്പര്യത്തിൻ്റെ പുറത്ത് ഒരു ഒരു ഫാക്റ്റ് പഠിക്കുക എന്നുള്ളതിനപ്പുറത്ത് ആ ഇൻസിഡൻസ് മനസ്സിലാക്കുക, ആ ജോഗ്രഫിക്കൽ ആസ്പെക്റ്റ് മനസ്സിലാക്കുക. ഇതിലെനിക്ക് യു പി എസ് സി പ്രിപ്പറേഷനാണ് കുറച്ചും കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹിസ്റ്ററിയും ജോഗ്രഫിയും പൊളിറ്റിക്സും എല്ലാം മനസ്സിലാക്കിയിട്ട് എക്കണോമിക്സും എല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു ഓവറോൾ അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയാൽ നമുക്ക് അതിലൊരു ഗ്രിപ്പ് കിട്ടും. പിന്നെ ടീച്ചിങ്ങിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ, എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, ഞാൻ എന്തെങ്കിലും പഠിക്കുമ്പോൾ അതെങ്ങനെ ഒരു കുട്ടികൾക്ക് ഈസി ആയിട്ട് പറഞ്ഞു കൊടുക്കാമെന്നുള്ളൊരു ഒരു കാര്യം ഉണ്ടാവും. അപ്പം ഇതിൻ്റെ താല്പര്യത്തിൻ്റെ പുറത്താണ്. താല്പര്യമില്ലെങ്കിൽ ഈ വായനയും പഠനമൊന്നും ഇപ്പോഴും നടക്കാൻ പോകുന്നില്ല.
ഇതൊന്നും നടക്കില്ല. ഓക്കെ ഓക്കെ ഇതിൽ തന്നെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് മറ്റ് സബ്ജക്റ്റുകളിൽ നിന്ന് നോർമലി വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റാണ് ഹിസ്റ്ററി. ഓരോ സബ്ജക്റ്റും തന്നെ ഒരുപാട് ഫാക്ച്വൽ വരുന്ന, ഒരുപാട് ഇൻസിഡൻറ്റുകൾ വരുന്ന, ഒരുപാട് ഇയർലി വരുന്ന, അതുപോലെ തന്നെ റീസെൻറ്റ് എക്സാമുകളൊക്കെ നോക്കുമ്പോൾ ക്രോണോളജിക്കൽ ആസ്പെക്റ്റുകൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് വരുന്ന.
അപ്പം ഈ ഒരു പാറ്റേൺ ചേഞ്ചിൽ എങ്ങനെ ഹിസ്റ്ററി പഠിക്കണം എന്നാണ് ഫീൽ ചെയ്തിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് സുഹൈൽ പഠിച്ചത്, സുഹൈൽ ജയിച്ചത്? That's it.
History history നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത് എൻ്റെ ഒരു സബ്ജക്ട്, എൻ്റെ ഒരു താല്പര്യവും, ഞാൻ ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും എനിക്ക് നമ്മൾ പഠിപ്പിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിനേക്കാൾ കുറച്ചുകൂടി മികച്ച രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ആ പ്രസൻറ്റേഷനിലാണ് നമ്മളൊരു നയൻറ്റീൻ തേർട്ടി ദണ്ഡി മാർച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുമ്പോൾ ഉപ്പ് തൊള്ളായിരത്തി മുപ്പതായാലും തൊള്ളായിരത്തി ഇരുപതായാലും തൊള്ളായിരത്തി അൻപതായാലും നമുക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല ആ ആ വർഷത്തിലെ ഏപ്രിൽ ഏതായാലും. അപ്പോൾ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് മാത്രം വെച്ച് ഫാക്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മൾ മനസ്സിൽ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. മറിച്ച് ആ ഒരു ഇതൊക്കെ നടന്ന സംഭവങ്ങളാണല്ലോ, സംഭവങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഉപ്പ് സത്യാഗ്രഹത്തിന് പകരം ഉപ്പിന് പകരം ഗാന്ധിജിക്ക് എന്തുകൊണ്ട് പഞ്ചസാര ഉപയോഗിക്കായിരുന്നു ഉപയോഗിക്കായിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ട് ഗാന്ധി ഉപ്പിന് കൊടുത്തു? കാളവണ്ടിയുള്ള കാലത്ത് എന്തുകൊണ്ട് ഗാന്ധി ദണ്ഡിയിലേക്ക് നടന്നുപോയി? കാളവണ്ടിയിൽ പോയായിരുന്നല്ലോ. സോ ഇതിനൊക്കെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള റീസൺസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഓവറോൾ ഐഡിയ നമുക്ക് മനസ്സിലായാൽ, തിമാറ്റിക് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ see basic N C R T പുസ്തകത്തിൽ നമ്മൾ വായിച്ചാൽ തീം ബേസ്ഡ് ആണ്. ഈ theme based നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ക്രോണോളജി മനസ്സിലാവും.
Yes yes yes
അപ്പോൾ ഗാന്ധിയുടെ മുമ്പാണോ നെഹ്റു ജനിച്ചത്, അതിന് മുമ്പാണോ അലക്സാണ്ടർ ഉണ്ടായിരുന്നത്, ഇത് നമുക്ക് മനസ്സിലാവും. കാരണം ഇത് നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ബേസിക് ക്രോണോളജി കിട്ടും. അതിന്ന് പിന്നെ നമുക്കതിനെങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ ഓക്കെ അത് റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റുകളിൽ പി വൈക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു? ഓരോ സബ്ജക്റ്റുകളും ഓരോ രീതിയിലാണ് പി വൈക്കും, അല്ലെങ്കിൽ സുഹൈലിന് അത് എത്രത്തോളം ഫീൽ ചെയ്തിട്ടുണ്ട്?
ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് പരീക്ഷയിൽ കുറേ പി വൈക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്ത് നോക്കിയത് കൊണ്ട് കുറേ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയാൻ എനിക്കറിയില്ല. പക്ഷേ പി വൈ ക്യൂസ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. അത് ഈ U P S C preparation മുതലേ ചെയ്യുന്ന പറഞ്ഞു കേട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാനതത്ര ചെയ്തിട്ടുള്ള ഒരാളല്ല. അപ്പം ഞാൻ ഇപ്പോൾ നോക്കിയപ്പോൾ ലാസ്റ്റ് പി വൈ ക്യൂ ഇതിൽ എക്സാമിന് മുമ്പ് ഒരു പി വൈ ക്യൂവിൽ ഞാൻ മാർക്ക് നോക്കുമ്പോൾ ഏകദേശം നൂറ്ററുപതോ നൂറ്റി ആ നൂറ്ററുപതിനടുത്തൊരു മാർക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം അത്ര മാർക്ക് തന്നെയാണ് എനിക്ക് മെയിൻ എക്സാമിലും കിട്ടിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ ലാസ്റ്റ് എഴുതിയ എക്സാമിൽ നൂറ്റി എഴുപത് മാർക്കാണ്. അപ്പോൾ നമ്മൾ നമ്മളെവിടെ നിൽക്കുന്നു, നമ്മളുടെ knowledge level U G C നെറ്റിൻ്റെ ലെവലിൽ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് അറിയണമെങ്കിൽ യു ജി സിയുടെ പി വൈ ക്യൂ തന്നെ ചെയ്ത് നോക്കണം. മറ്റ് നമ്മളിപ്പോൾ ഏതൊരാളും ഉണ്ടാക്കുന്ന മെറ്റീരിയലിനേക്കാളും യു ജി സിയുടെ എത്രയോ മെറ്റീരിയൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ പി വൈ ക്യൂ ആണ് ആ സ്റ്റാൻഡേർഡിലാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ എക്സാം മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ലെവലും നമ്മളാ പാറ്റേണിൽ നമ്മൾ എവിടെ നിൽക്കുന്നു മനസ്സിലാക്കണമെങ്കിൽ P Y Qs ചെയ്ത് നിർബന്ധമായിട്ട്.
P Y Q will definitely help എന്നുള്ള റെസ്പെക്ട് അതിൽ. ഇപ്പം ഞാൻ സുഹൈലിനൊക്കെ ആദ്യം നോട്ട് ചെയ്യുന്നത് സുഹൈൽ മൾട്ടിപ്പിൾ ടൈം നമ്മൾ റിഫ്ലക്ഷൻ്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ, അതായത് നമ്മൾ എക്സാമുകൾ കഴിഞ്ഞാൽ ആ പ്രാവശ്യം ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ആളുകളുടെ ഒരു ഒത്തുകൂടൽ, അവരുടെ ഫീലിങ്സ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന പ്രോസസ്സിൽ. ഇപ്പോൾ സുഹൈലിൻ്റെ ജേണിയിൽ റിഫ്ലക്ഷൻ എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ഇത് ഞാൻ ഞാൻ ഇന്നലെ ഇങ്ങനെ വായിച്ച് നോക്കിയ സമയത്ത് ഞാനൊരു എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ മുമ്പ് എഴുതിയതാണ്, ഈ എക്സാമിനൊക്കെ മുമ്പാണ്. അപ്പം ഞാൻ ഈ ഈ യു ജി സി നെറ്റിൻ്റെ ജേണി എഴുതി വെച്ചതാണ്. ഫസ്റ്റ് റിഫ്ലക്ഷൻ, അതായത് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആരെയും പരിചയമില്ല. ഈ പരിചയ പരിചയ അതായത് നമുക്കൊരു കണക്ഷൻ ഇല്ല, സാറുമായിട്ടാണെങ്കിലും കുട്ടികളായിട്ടാണെങ്കിലും നമുക്ക് കണക്ഷൻ ഇല്ല. ഈ റിഫ്ലക്ഷൻ പങ്കെടുത്തുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ, ഞാൻ റിഫ്ലക്ഷൻ പങ്കെടുക്കാനുള്ള കാര്യം, ഞാൻ ഒരുപാട് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് വർഷത്തിൽ പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയാൻ എനിക്കിപ്പോൾ ഇതേ ഉള്ളൂ. അത് ഈ കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ടാണ്, അത് നമ്മൾ അതിനിടയിൽ എഫേർട്ട് ഇട്ടിട്ടില്ല എന്നുള്ളതല്ല അതിനർത്ഥം. പക്ഷേ അപ്പോൾ ഈ ഇത് ഈ നമ്മൾ ഇങ്ങനത്തെ മത്സരങ്ങളിൽ അല്ലെങ്കിൽ പരിപാടികൾ പങ്കെടുക്കുമ്പോൾ തോൽവി സ്വാഭാവികമാണെന്നും അതിനനുസരിച്ച് നമ്മൾ നിർത്തണ്ട എന്നുള്ളതും പഠിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഞാൻ റിഫ്ലക്ഷനിൽ പങ്കെടുത്തത്. പിന്നെ നമ്മൾ കൂടെയുള്ള ആളുകളെ കാണാം, സാറിനെ കാണാം, അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ. പക്ഷെ നമ്മളവിടെ എത്തുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കണക്റ്റഡായി. അപ്പോൾ നമുക്ക് എന്ത് ക്ലാസ്സിൽ നോട്ടി സാറ് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. അതേപോലെ നമ്മളവിടെ കുറച്ചും കൂടി കണക്റ്റഡ് ആകുമ്പോൾ നമ്മൾ പ്രിപ്പറേഷൻ ഒന്നും കൂടെ സ്ട്രോങ് ആയി. രണ്ടാമത്തെ റിഫ്ലക്ഷനിലേക്ക് എത്തിയപ്പോഴേക്കും കുറച്ചും കൂടി കോൺക്രീറ്റ് ആയി.
യെസ് യെസ് യെസ്
അപ്പം നമ്മൾ ഇതിനൊന്നും കൂടി സീരിയസ് ആയിട്ട് ചെയ്തേ മതിയാവും. മറ്റേത് നമ്മൾ ഫീസ് അടക്കുന്നു, ഓൺലൈൻ ക്ലാസ് നമ്മൾ കാണുമെങ്കിൽ കാണും, അല്ലെങ്കിൽ പ്രീ ക്യൂസ് ചിലപ്പോൾ ചെയ്യുമെങ്കിൽ ചെയ്യും, റീസൺസ് പലതും ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഒന്നും കൂടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളുടെ റിസൾട്ടിനെ എക്സ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കുന്ന നമ്മൾ ഒരു കൂട്ടം ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ പ്രിപ്പറേഷൻ ഒന്നും കൂടെ നന്നാവും.
ഒന്നുകൂടെ ഒരു എനർജി.
കാര്യം പ്രത്യേകിച്ച് ഓൺലൈൻ ആകുമ്പോൾ ആ ഒരു കണക്ഷൻ കിട്ടാൻ അത് ഗുണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇതോടൊപ്പം തന്നെ സുഹൈലിൻ്റെ പ്രിപ്പറേഷനിൽ aifer എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ aifer ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, നമ്മൾ തന്നെ പറയാം എല്ലാ ഫീച്ചേഴ്സും എല്ലാവർക്കും ഉള്ളതല്ല. അപ്പോൾ സുഹൈലിന് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയത് ഏതാ, ഏതൊക്കെയാണ്?
ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യാൻ ഞാൻ അറ്റ് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം, എൻ്റെ ഒരു ബാക്ക് സ്റ്റോറി പറഞ്ഞിട്ട് പറഞ്ഞത്, എനിക്ക് കണ്ടന്റ് നോളജോ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ യു ജി സി നെറ്റിൻ്റെ എക്സ്പെർട്ടൈസ് ഇല്ല. ഒരു യു പി എസ് സി ആണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം, പക്ഷേ യു ജി സി നെറ്റിൻ്റെ എക്സ്പെർട്ടൈസ് ഇല്ല. ഇത് ഞാൻ ഒന്നോ രണ്ടോ വർഷം എടുത്തിട്ട് പഠിച്ച് മനസ്സിലാക്കി ഞാൻ ആ പാറ്റേൺ മനസ്സിലാക്കി എത്തുമ്പോഴേക്കും എൻ്റെ രണ്ട് വർഷം നഷ്ടപ്പെടും. അപ്പോൾ ഇതിന് എക്സ്പീരിയൻസ് ഉള്ള എക്സ്പെർട്ടൈസ് ഉള്ള ഒരു ടീമിനെ സെലക്ട് ചെയ്യുക. അതിന് നമ്മൾ പ്രീവിയസ് റിസൾട്ടാണ് നോക്കുന്നത്. അപ്പോൾ ആ റിസൾട്ടും കൂടെ നോക്കുമ്പോൾ നമ്മൾ അത് അങ്ങനെയാണ് ഞാൻ ഐഫറിലെത്തുന്നത്. പിന്നെ ഞാനതിന് അപ്പുറത്തേക്ക് രണ്ടാമത്തെ കാര്യം മെറ്റീരിയൽസാണ്. ഈ പറഞ്ഞ പോലെ മെറ്റീരിയൽ ഓവർലോഡഡ് ആകുമ്പോൾ എന്ത് മെറ്റീരിയൽ എവിടുന്ന്, പിന്നെ അതുപോലെ പി വൈ ക്യൂസ്, ഇതൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരുപാട് സമയം നമ്മൾ നഷ്ടപ്പെടും. നമുക്കില്ലാത്ത ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് സമയമില്ലാത്തതാണ്. കുറഞ്ഞ സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള മെറ്റീരിയൽ, കറക്റ്റ് ഗൈഡൻസ്, അതേ പാറ്റേൺ അത് ഫോളോ ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് എഫേർട്ട് ഇടണം. അപ്പോൾ നമ്മൾ എഫേർട്ടിനെ നമുക്ക് വളരെ സ്ട്രക്ചേർഡായിട്ട് കിട്ടുമെന്നുള്ളതാണ് ഞാനൊരു കോച്ചിങ് കൊണ്ട് കണ്ടത്. അത് ഐഫറിൽ കറക്റ്റായിട്ടുണ്ട്. ഇനീഷ്യൽ രണ്ട് സമയത്തും എനിക്കത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഈവൻ ഇപ്പോൾ അവസാനത്തതിലും അവസാന സമയത്ത് മാത്രമാണ് ഞാൻ ആ രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. എൻ്റെ പി വൈ ക്യൂസ് ഞാൻ മെറ്റീരിയൽസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പ്രിൻ്റ് എടുത്തത് രണ്ട് ആദ്യത്തെ പ്രാവശ്യം തന്നെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് വായിക്കുന്നത് അവസാനത്തെ പ്രാവശ്യമാണ്.
ഓക്കെ,
പി വൈ ക്യൂസ് മുഴുവനായിട്ടും മുഴുവനായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അതായത് ആപ്പിൽ ആപ്പ് വളരെ യൂസ്ഫുള്ളാണ്, നമ്മളെ വഴി കറക്റ്റായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ ഇതിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പൊതുവെ ഐഫറിനെ കുറിച്ച് നമ്മളും പറയാറുള്ളത് കുട്ടികളും ഐഫറിൽ കുറച്ച് ഫീ കൂടുതലാണ്, കുറച്ച് എക്സ്പെൻസീവാണ് aifer എന്നുള്ളത്. അപ്പോൾ aifer പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റീസും ക്വാളിറ്റിയും വെച്ച് നോക്കുമ്പോൾ അത് എത്രത്തോളം വേർത്ത് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്?
ഫീസിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്കറിയാം, എല്ലാം നമുക്കൊരു ഇത് നോക്കുമ്പോൾ മാർക്കറ്റിൽ നമുക്ക് കൂടുതൽ തന്നെയാണ്. ഞാൻ ആക്ച്വലി എൻ്റെ അടുത്ത് അടക്കാൻ ഫീസ് ഉണ്ടായിരുന്നില്ല. എൻ്റെ സുഹൃത്തിൻ്റെ കാർഡ് വെച്ചിട്ടാണ് ഞാൻ സാറിനെ വിളിച്ചത് പറഞ്ഞു തന്നു. സുഹൃത്താണ്, ശരി ഫീസ് അടക്കൂ, ഏഹ് അതൊരു ഓഫറും ഉണ്ട്, അത് സ്വാഭാവികമായിട്ട് ഓഫറുണ്ട്, അതിൽ ചെയ്ത പിന്നെ എക്സ്റ്റൻഷൻ ഉണ്ട് എന്നുള്ളതിൽ. അപ്പോൾ ഫീസ് അടക്കണമെങ്കിൽ അന്നത്തെ അവസ്ഥയിൽ എനിക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ കാതിൽ കടുക്കനിട്ട ബാലെന്ന് പറഞ്ഞ പോലെ ആളില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ജോയിൻ ചെയ്യില്ലായിരിക്കും. പക്ഷേ വൺസ് നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അതിന് കൊടുക്കുന്ന Investment ആയിട്ട് കാണുവാണെങ്കിൽ, ഇത് പൊതുവിൽ നമ്മൾ പറയുമ്പോൾ ഒരു മാർക്കറ്റിംഗ് ആയിട്ട് തോന്നും, പക്ഷേ നമുക്ക് എന്താണ് അതുകൊണ്ട് കിട്ടുന്നത്, അതിന് നമ്മൾ ചിലവഴിക്കുന്ന തുകയായിട്ട് കൂട്ടുകയാണെങ്കിൽ അത് വളരെ വെർത്താണ്. കാരണം അത് ഫീസ് അധികമാണെന്ന് എപ്പോഴാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുമ്പാണ്. അത് വെർത്താണോന്നുള്ളത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നത് വെച്ചാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളവിടെ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അവിടുത്തെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് നമുക്ക് കിട്ടുന്ന സർവീസ് എത്ര കണ്ട് ക്വാളിറ്റി ഉണ്ടോ സ്വാഭാവികമായിട്ടും അതിനുള്ള അതിൻ്റേതായിട്ടുള്ള ഒരു എക്സ്പെൻസ് ഉണ്ടാവും. പക്ഷേ അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അഫോർഡ് അഫോർഡബിൾ പ്രൈസിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ അത് പക്ഷേ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ട് വേറെ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം എൻ്റെ റിസൾട്ടാണ് നമ്മൾ ആവശ്യം.
Yes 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 yes
അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്ക് വേറെ ഏത് രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഐഫറേറ്റ് ആണെങ്കിലും aifer ആണെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം കുട്ടികൾക്ക് കാര്യമായിട്ട് കൃത്യമായിട്ട് കൈ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഫീസ് കുറച്ചു എന്നുള്ള ഫീസ് കുറച്ചു എന്നുള്ളതൊരു അഡ്വാൻറ്റേജ് അല്ല, റിസൾട്ട് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് അഡ്വാൻറ്റേജ്.
okay result ഉണ്ട്. ഓക്കെ ഓക്കെ അവസാനമായിട്ടിപ്പം നമ്മൾ മൾട്ടിപ്പിൾ തവണ സുഹൈൽ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഡിസ്റ്റൻ്റ് ആയിട്ടാണ് പി ജി ചെയ്തിട്ടുള്ളത്. ഹിസ്റ്ററി പോലെ പൊതുവെ കുറച്ച് ടഫായിട്ട് പറയുന്ന സബ്ജക്റ്റിൽ നിന്നാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ ആളുകൾ എക്സാം എഴുതുന്നുണ്ട്, അവരോട് ഫൈനൽ വേർഡ്സ് ഉണ്ട്.
നമുക്ക് നമ്മളെ കാര്യത്തിലൊരു വിശ്വാസം ഉണ്ടാവുക, നമ്മളെ ജേണിക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവുക. നമ്മൾ എന്തിനാ ഇപ്പം നമുക്ക് ചിലപ്പോൾ ഒരു അടുത്ത മുപ്പത് വർഷത്തെ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ടാവും, അടുത്ത രണ്ട് വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ ചെയ്യണമെന്നുള്ള ക്ലാരിറ്റി ഉണ്ടാവും. അതിപ്പോൾ ഇപ്പോൾ യു ജി സി നെറ്റ് ആണെങ്കിൽ യു ജി സി നെറ്റ് നമ്മൾ അതിനെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക, അത് താല്പര്യത്തോടെ ശ്രമിക്കണം. സ്ട്രെസ്ഫുള്ളായിട്ട് ഇപ്പോൾ ഐഫറിൽ പറയുന്നത് പോലെ തന്നെ നമ്മൾ സ്ട്രെസ്ഡായിട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തിൽ ആത്മാർത്ഥമായി താല്പര്യത്തോടെ ശ്രമിക്കുക. നമ്മളുടെ ജേണിയെക്കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാവുക. കാരണം നമുക്ക് നമ്മളെ പരിസരത്ത് പലവിധ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും എല്ലാതും ഉണ്ടാവും. അപ്പം നമ്മളെ യാത്ര വഴിയിൽ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റക്കാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മളിൽ വിശ്വസിക്കുന്നതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല.
aifer പോലത്തെ ഒരു സ്ഥലത്ത് നമുക്കൊരു പല സ്ട്രക്ചറും ചെയ്യാൻ പറ്റുമെങ്കിലും നമ്മളിൽ വിശ്വാസമില്ലെങ്കിൽ ആ സ്ട്രക്ചറും യൂസ്ഫുൾ ആവാതെ പോകും. അപ്പോൾ നമ്മളെ നമ്മൾ വിശ്വസിച്ച് നമ്മളെ യാത്രയിൽ വിശ്വസിച്ച് എഴുതി വെക്കുക. എന്തിനാണ് നമ്മൾ വൈ നമ്മളെന്തിന് സ്റ്റാർട്ട് ചെയ്തു എന്ന് എഴുതി വെക്കണം. കാരണം നമ്മൾ എവിടെയെങ്കിലും വഴിയിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത് ആ പോയിന്റ് നമ്മൾ തിരിച്ച് വായിച്ച് നോക്കണം, എന്തിനാണ് നമ്മൾ തുടങ്ങിയെന്നുള്ളത്. ആ തുടങ്ങിയതിൻ്റെ ക്ലാരിറ്റി നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മൾ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഉണ്ടാവില്ല. അപ്പോൾ ആ ക്ലാരിറ്റിയിൽ നമ്മൾ തുടങ്ങുക. വഴിയിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതൊരു ഡി സി കറണ്ട് പോലെ ഡയറക്റ്റ് അല്ല, ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് അങ്ങനെ കിടക്കുന്നൊരു സംഗതിയാണ്. എപ്പോഴും അങ്ങനെ തന്നെ. നമ്മൾ എല്ലാ ദിവസവും എട്ട് മണിക്കൂർ പഠിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. ചില ദിവസം നമ്മൾ പിന്നാക്കം പോവും, ചിലപ്പോൾ നാല് ദിവസം പോവും. നമ്മൾ വീഴുന്നതല്ല പ്രശ്നം, എത്ര നേരത്തെ നമ്മൾ എഴുന്നേൽക്കുന്നു എന്നുള്ളതാണ്. വീഴ്ചയിൽ നിന്ന് എത്രയും നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ നമ്മൾ എന്തിനു തുടങ്ങി എന്നുള്ള ഒരു ആ ഒരു പിന്നെ ബ്ലൂ പ്രിൻ്റ് നമ്മളെ കയ്യിൽ വേണം. എന്തിനു തുടങ്ങുന്നു, എന്താണ് നമ്മുടെ റീസൺ, ആ റീസൺ ആ വൈ ക്ലിയർ ആയി കഴിഞ്ഞാൽ അതവിടെ നമ്മൾ കറക്റ്റായിട്ട് മെറ്റീരിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ യാത്ര ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആവും.
Okay, so that's it. Thank you, congratulations.
Thank you.